ഹായ് ഹലോ എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീട്ടമ്മമാർക്ക് ഉപകാരമുള്ളൊരു കാര്യമായിട്ട് വന്നില്ല കേട്ടോ. പല വീട്ടമ്മമാർക്കും അറിയുണ്ടാവും. ഇപ്പം നമ്മൾ ചില ആൾക്കാർക്കൊന്നും കുക്കറിൽ ചോറ് വെച്ചാൽ ശരിയാവില്ല എന്ന് അവർ പറയും. അപ്പം ഞാൻ ഡെയിലി കുക്കറിലാണ് ചോറ് വെക്കുക കേട്ടോ. നമ്മൾ അടുപ്പത്തല്ല വെക്കാറ്. കുക്കറിലാകുമ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ചോറ് റെഡിയായി കിട്ടും. അപ്പം ഞാൻ എങ്ങനെയാണ് കുക്കറിൽ ചോറ് വെക്കണതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഒട്ടി പിടിക്കാതെ നല്ല അടിപൊളി ചോറ് നമുക്ക് കുക്കറിൽ ഉണ്ടാക്കാം. അപ്പം അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഹലോ, അപ്പോൾ ഇപ്പോൾ പലർക്കും കുക്കറിൽ ചോറ് വെച്ചാൽ കറക്റ്റായി വെന്ത് കിട്ടണില്ല, പശ പിടിച്ച പോലെ എന്നൊക്കെ പറയാറില്ലേ. അപ്പം നമുക്ക് എങ്ങനെ കുക്കറിൽ അടിപൊളിയായിട്ട് ചോറ് വെക്കാമെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്താ ഞാൻ അരിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. നമ്മളെ കുത്തരിയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം കഴുകി പത്ത് മിനിറ്റ് മുന്നേ ഞാൻ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, അതിൻ്റെ കളറൊന്ന് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നല്ലോണം കഴുകിയിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരൊറ്റ ഫിസിലുകൊണ്ട് നമുക്ക് അടിപൊളി ചോറ് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പലരും ഇപ്പോഴും പറയണ ഒരു ഡൗട്ടാണ്, കുക്കറിൽ ചോറ് വെച്ചാൽ കറക്റ്റ് ആവണില്ല, വേവ് കൂടുകയാണ്, പിന്നെ പശ പോലെയാണ് എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ എന്നും കുക്കറിലെ ചോറ് വെക്കട്ടെ, എനിക്ക് അടിപൊളി ചോറാണ് കിട്ടാറ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. വീട്ടമ്മമാർക്കൊക്കെ വളരെ ഉപകാരമല്ലേ കുക്കറിൽ ചോറ് വെക്കണത്. ഇനി ഇതാ ഇത്ര പോരം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെക്കുന്ന വെള്ളത്തിൻ്റെ ഏകദേശം അളവൊക്കെ ഇതാണ്. വെള്ളത്തിന് പ്രത്യേക അളവൊന്നുമില്ല, എന്നാലും ഇത്ര പോരം വെള്ളം വെച്ച് കൊടുക്കണ്ടേ ഞാൻ. പിന്നെ ഇതാ കുക്കർ അടയ്ക്കാൻ പോവാണ് കേട്ടോ. കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതെ നല്ല കുക്കറാണെങ്കിൽ ഒരൊറ്റ പീസിലുകൊണ്ട് നമുക്ക് നല്ല അടിപൊളി ചോറ് റെഡിയാക്കാം കേട്ടോ. ഇനി ഞാൻ ഗ്യാസ് സ്റ്റവിൽ വെച്ച് കൊടുക്കാൻ പോവാണേ. വളരെ പെട്ടെന്ന് നമ്മളെ ചോറ് റെഡിയാവും ചെയ്യട്ടാ. ഒരുപാട് സമയമൊന്നും എടുക്കണ്ട. നമ്മളിപ്പോൾ അടുപ്പത്ത് വെച്ച് വെള്ളം വെച്ച് വെള്ളം തിളച്ച് അരിയിട്ടൊക്കെ വരുമ്പോഴത്തേന് ഒരുപാട് സമയം പിടിക്കില്ലേ. ഇത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടാ. നമുക്ക് നമ്മുടെ ചോറും തുറന്ന് നോക്കാം കേട്ടോ. കണ്ടില്ലേ, ചോറ് തുറന്നിട്ടുണ്ട്. അപ്പം അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. വെള്ളമില്ലാതെ ഒട്ടിപ്പിടിച്ച പോലെ അല്ല കേട്ടോ, വെള്ളത്തോടുക്കനെ നമ്മളാക്കിയില്ലേ. ചോറൊക്കെ നന്നായി വെന്തിട്ടുമുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലത്തെ വെള്ളം ഒഴിവാക്കിയിട്ട് വേറെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിവാക്കുകയാണേ. എന്നിട്ട് നമുക്ക് വേറെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ, പശ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇനി നമുക്ക് പുതിയതായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ വേറെ വെള്ളം ഒഴിച്ചു, അതും ഒഴിവാക്കുകയാണ് കേട്ടോ.
ഇനി ഇതുപോലത്തെ കുക്കറാണ് വെച്ചാൽ വാർത്തെടു വാർത്തെടുക്കാൻ ഒരു സിമ്പിൾ വഴിയുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ കുക്കറിൻ്റെ മൂടി, അതിൻ്റെ വാഷർ എടുത്തിട്ട് കളയാം. എന്നിട്ട് നമ്മൾ ഇത് ഇതുപോലെ അടക്കുക. ഇതുപോലെ അടച്ചിട്ട് ഒന്ന് വെള്ളം ഇങ്ങനെ ആക്കുക. കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിവാക്കാം. ഇങ്ങനെ ഇതുപോലെ ഒഴിവാക്കാം കേട്ടോ. ഇനി നമുക്കൊരു ഡവറ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഡവറയ്ക്ക് വാർത്ത് വെക്കാം കേട്ടോ. ഇതുപോലെ വാർത്ത് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ നന്നായി വാർന്നിട്ടുണ്ടാവും. വളരെ എളുപ്പത്തിൽ നമുക്ക് ചോറിലെ വെള്ളം വാർത്തെടുക്കാനും പറ്റും കേട്ടോ. ആ ചോറിൻ്റെ ഫൈനൽ ലുക്ക് നോക്കിയാലോ എങ്ങനെയുണ്ട് നോക്കി നോക്കാമല്ലേ. ചോറ് കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല പെറുപെറുന്നനുള്ള ചോറായിട്ടില്ലേ, അടിപൊളി ചോറല്ലേ. പരസ്പരം ഒട്ടിപ്പിടിച്ച ചോറൊന്നുമല്ല കേട്ടോ, നല്ല ചോറാണ്. ഇനി നിങ്ങൾക്ക് ഒന്നും കൂടി വേവ് കമ്മിയാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. നമുക്ക് കുറച്ച് വേവിൽ വേണം വീട്ടിൽ, അതുകൊണ്ട് ഞാൻ ഇത്തിരി വേവിലാക്കി എടുത്തുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചോറുണ്ണാൻ പോവുകയാണ്. അപ്പോൾ ചോറ് പ്ലേറ്റിലേക്ക് വിളമ്പാൻ പോവാണ് കേട്ടോ. ലഞ്ച് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് അടിക്കാനുള്ള പരിപാടിയിലാണ്. നിങ്ങളെല്ലാവരും ചോറുണ്ണാറായി ഉണ്ടാവില്ലേ? അപ്പോൾ ഇതുപോലെ കുക്കറിൽ ചോറ് വെക്കാത്തവരൊക്കെ ഒന്ന് ഇതുപോലെ വെച്ച് നോക്കൂ കേട്ടോ. പിന്നെ ഈ അരി നമുക്ക് ഇനി ചൂടുവെള്ളത്തിൽ കഴുകിയാലും ഇതിൻ്റെ കളറ് പോയി കിട്ടും കേട്ടോ. പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്താൻ വെക്കണമെന്നൊന്നുമില്ല, ചൂടുവെള്ളത്തിൽ കഴുകിയാലും മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ എപ്പോഴും പറഞ്ഞതാണ്, അതുപോലെ ഞാൻ വീണ്ടും വീണ്ടും പറയാം കേട്ടോ. അതുപോലെ ഒരു മീൻ വറുത്തും കൂടി വെച്ച് കൊടുക്കാം. വേറെ സ്പെഷ്യലൊന്നും ഒന്നുമില്ല കേട്ടോ നമുക്ക്.
അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുക്കറിൽ ചോറ് വെക്കാൻ അറിയാത്തവരൊക്കെ ഇതേപോലെ ഒന്ന് വെച്ചോളൂ കേട്ടോ. നല്ല അടിപൊളി ചോറായിട്ട് കിട്ടും. നമ്മൾ അടുപ്പത്ത് കുറേ നേരം മെനക്കെടേണ്ട ആവശ്യമില്ല. നമുക്ക് സമയമൊക്കെ ഒരുപാട് ലാഭിക്കാൻ പറ്റൂട്ടാ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.